marpappaയുടെ അസുഖത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും പ്രചാരണങ്ങളും സൂക്ഷിക്കുക. തെറ്റായ പല സന്ദേശങ്ങളും പലരും പങ്കുവയ്ക്കുന്നു. പത്ത് ദിവസത്തോളമായി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് marpappaയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഇല്ല എന്നുള്ളത് സത്യമാണ്. marpappa തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ബോധവാനാണ് എന്ന് വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു. വൃക്കകളുടെ പ്രവർത്തനത്തിലും നേരിയ പ്രശ്നങ്ങൾ കണ്ടെത്തി. ആസ്മയുടെ ബുദ്ധിമുട്ടുമുണ്ട്. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകളുടെ അളവ് കുറഞ്ഞതിനാൽ ഇന്നലെ അദ്ദേഹത്തിന് രണ്ട് യൂണിറ്റ് രക്തം നൽകി. ഇന്നലെ വിശുദ്ധ കുർബാനയിൽ marpappaയുടെ സന്ദേശം വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും പ്രാർത്ഥന തുടരണമെന്നും marpappaയുടെ സന്ദേശത്തിൽ പറയുന്നു. റോമിലെ ജെമേലി ആശുപത്രിയിലാണ് ഫ്രാൻസിസ് marpappaയുള്ളത്. എൺപത്തിയെട്ട് വയസ്സുള്ള അദ്ദേഹത്തിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിന് ഉയർന്ന അളവിൽ ഓക്സിജൻ നൽകേണ്ടി വന്നുവെന്നാണ് വത്തിക്കാൻ അറിയിക്കുന്നത്. പരിശുദ്ധ പിതാവിന്റെ നില അതീവ ഗുരുതരമാണ്. എന്നാൽ ഇന്നലെ രാത്രി മുതൽ അദ്ദേഹം കൂടുതൽ ശ്വസന പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടില്ല. ഇതാണ് ഒടുവിൽ വത്തിക്കാൻ പുറത്തിറക്കിയ കുറിപ്പ്. മൂക്കിലൂടെ ട്യൂബിട്ട് ഓക്സിജൻ അദ്ദേഹത്തിന് നൽകുന്നുണ്ട് എന്നും വത്തിക്കാൻ അറിയിക്കുന്നു. ഈ അസ്വസ്ഥതകളെ അദ്ദേഹം ധാരണം ചെയ്യുമെന്നും ആ, പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തുമെന്നാണ് വത്തിക്കാന്റെ ആത്മവിശ്വാസം. ഇപ്പോൾ തന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിശ്വാസികൾ പ്രാർത്ഥനയിലാണ്.